പകരച്ചുങ്കത്തിൽ നിന്ന് സ്മാർട്ട് ഫോൺ, കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് എന്നിവയെ ഒഴിവാക്കിയതായി പ്രഖ്യാപിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്കും ഇത് ബാധകമാണ്. ചൈനയ്ക്കെതിരെ പ്രഖ്യാപിച്ച നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവയിൽ നിന്നടക്കം ഈ ഉൽപ്പന്നങ്ങളെ ഒഴിവാക്കിയാണ് ഉത്തരവ്. ഗാഡ്ജറ്റുകളിൽ ഭൂരിഭാഗവും ചൈനയിൽ നിർമ്മിക്കുന്നതായതിനാൽ വില കുതിച്ചുയരുന്നത് ആശങ്കയോടെയാണ് ട്രംപ് ഭരണകൂടം കാണുന്നത്. ഉൽപാദനം അമേരിക്കയിൽ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കണമെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചു. വൻകിട ടെക് കമ്പനികളായ ആപ്പിൾ, സാംസങ്, ചിപ്പ് നിർമ്മാതാക്കളായ എൻവീഡിയ എന്നിവർക്ക് ഈ നീക്കം ഗുണകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ട്രംപിന്റെ തീരുവ പ്രഖ്യാപനത്തോടെ വൻ നഷ്ടമാണ് ഓഹരി വിപണിയിൽ ഈ കമ്പനികൾ നേരിട്ടത്. സ്മാർട്ട് ഫോണുകൾ, ലാപ്ടോപ്പുകൾ, ഹാർഡ് ഡ്രൈവുകൾ, ചില ചിപ്പുകൾ എന്നിവയ്ക്ക് ഇളവുകൾക്ക് യോഗ്യതയുണ്ടെന്ന് U S Customs and Border Protection വ്യക്തമാക്കി. സെമി കണ്ടെയ്നറുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ചില മെഷീനുകളെയും ഒഴിവാക്കിയിട്ടുണ്ട്. ഉയർന്ന തീരുവ പ്രഖ്യാപനത്തിന് പിന്നാലെ ആപ്പിൾ ഇന്ത്യയിലെ ഉൽപാദനം വർദ്ധിപ്പിച്ചിരുന്നു. അതിനിടെയാണ് മൊബൈൽ ഫോണുകൾ, കമ്പ്യൂട്ടറുകൾ അടക്കമുള്ളവയെ ഉയർന്ന തീരുവ പരിധിയിൽ നിന്ന് ട്രംപ് ഭരണകൂടം ഒഴിവാക്കിയിരിക്കുന്നത്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.